ഹായ്, എൻ്റെ AJ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വീഡിയോ ഇടുന്നത് ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ ഒരു ribbon ഇടുന്നതിനെ കുറിച്ചാണ്. നമ്മൾ ടൈപ്പ് റൈറ്റിങ്ങിൽ എല്ലാവരും പഠിച്ചിരിക്കണം റിബണൊക്കെ ഇടാനും. അതിലെന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ, മെക്കാനിക്ക് വരികയാണെങ്കിൽ അത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. കാരണം പരീക്ഷാ സമയത്തൊക്കെ ആ ribbon ഒന്ന് ഇതിൽ നിന്ന് ഇളകി പോവുകയോ ഈ സ്പൂളിൽ നിന്ന് ഇളവുകയോ ഇത് കറങ്ങാതെ ഇരിക്കുകയോ എന്തെങ്കിലും ആവുകയാണെങ്കിൽ നിങ്ങളതിനെ റെഡിയാക്കിയിട്ട് എക്സാം വീണ്ടും തുടരണം. അല്ലെങ്കിൽ പിന്നെ അവിടെ ഇരുന്ന് വിഷമിക്കും. അപ്പോൾ എനിക്ക് ഇവിടെയുള്ള കുട്ടികളെ എല്ലാവർക്കും, കുട്ടികൾക്ക് എല്ലാവർക്കും ഇതെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് തന്നെ എക്സാം ഹാളിലേക്ക് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് ഇത് കണക്ക് ഒരു ribbon ഇങ്ങനെ നൂല് ഇളകി ചുറ്റിയിരുന്ന്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെ ഒരു ഇരുന്ന് സ്ട്രക്കായിപ്പോയി. അവർ തന്നെ പിന്നെ വേറെ സ്പൂള് ഞാൻ കൊടുത്തു. അധികം കൊണ്ടുപോകുമല്ലോ എക്സാമിന്, കൊടുത്തു. എൻ്റെ കുട്ടികൾ തന്നെ അത് അതിലിടുകയും ചെയ്തു. അവർ കൊണ്ട് പറ്റിയില്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ടീച്ചർ വിളിക്കും, നമ്മൾ കയറി ഇട്ട് കൊടുക്കും. നമ്മളാരായിരുന്നാലും ഏത് ടീച്ചറായിരുന്നാലും അകത്ത് കയറി അതിനുള്ളൊരു ഇതുണ്ട്, നമുക്ക് കയറാം. എന്തെങ്കിലും മെഷീന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടീച്ചേഴ്സിന് കയറാം, ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള ടീച്ചേഴ്സിന് കയറാം. അപ്പോൾ അതിന് സമ്മതിക്കും. അതുപോലെ കുട്ടികളെല്ലാം ഇതെല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. ഞാൻ അവർക്ക് പരീക്ഷയ്ക്ക് പോകുന്ന മുമ്പേ ഇതെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് തന്നെ കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിപ്പോൾ സ്പൂള് ഇപ്പോൾ ഇങ്ങനെ വലിച്ച് സ്പൂള് നമുക്കിപ്പോൾ ഇളക്കി അതിൽ ribbon എന്താണ് കംപ്ലൈൻ്റ് എന്ന് നോക്കണം. അപ്പോൾ നമുക്കിങ്ങനെ വലിച്ചെടുക്കാൻ പറ്റില്ല. ഇതിങ്ങനെ ഒരു ribbon spool ഇങ്ങനെ പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റില്ല. അതെന്തുകൊണ്ടാണ്? ഇവിടെ സപ്പോർട്ടിങ്ങിനായിട്ട് ഇവിടെ ദാ കണ്ടോ ഇത് വച്ചിട്ടുണ്ട്. ഇതിനെ ഇങ്ങനെ അവിടെ സ്പ്രിങ്ങോട് കൂടി ഇരിക്കുന്നതാണ്. ഇതിങ്ങനെ പ്രസ് ചെയ്യണം കേട്ടോ. പ്രസ് ചെയ്യുമ്പോഴേ നമുക്ക് ribbon അത് പൊക്കിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ ribbon അത് സപ്പോർട്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സപ്പോർട്ട്, ribbon സ്പൂളിൻ്റെ സപ്പോർട്ടാണിത്. അത് നമുക്ക് വലിച്ച് ഇങ്ങനെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ വച്ചതിന് ശേഷമേ, ഇങ്ങനെ പ്രസ് ചെയ്തതിന് ശേഷം, ഓക്കെ, പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ സ്പൂള് എടുക്കാം. ഓക്കെ, ഇങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് ribbon ഇടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ribbon ഇടുന്ന ഇതിൽ രണ്ട് ഇതുണ്ടോ, നല്ല ഇതുപോലെ രണ്ട് ഇതുണ്ട്.
സ്പൂളിൻ്റെ അകത്ത് ribbon കൊരുത്ത് വയ്ക്കണം. ഏതാണെന്ന് കണ്ടോ? ഇതിൻ്റെ അകത്ത്, ഇതിൻ്റെ അകത്ത് കൊരുത്ത് വയ്ക്കണം. കൊരുത്ത് വച്ചിട്ടാണ് നമ്മൾ അത് കൊരുത്ത് വച്ചാലേ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം. ഇങ്ങനെ അതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ ഇറുക്കി വച്ചില്ലെങ്കിൽ ഈ ribbon ഇളകിപ്പോവും. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷമേ നമുക്ക് ribbon വയ്ക്കാൻ പറ്റുള്ളൂ. കണ്ടോ എങ്ങനെയാണ് ribbon വച്ചേക്കുന്നതെന്ന് കണ്ടല്ലോ. ഈ മോന കണക്കിരിക്കുന്ന ഇതിലാണ് സ്പൂളിനകത്ത് രണ്ടെണ്ണം ഉണ്ട് അല്ലേ, നിങ്ങൾക്കറിയാലോ. അതിലേതിലെങ്കിലും ഒന്നിൽ കൊരുത്ത് ഇറുക്കി വയ്ക്കണം. കണ്ടോ, കൊരുത്ത് ഇറുക്കി വെച്ചിട്ട് അത് ഇങ്ങനെ സ്പൂളിൽ വയ്ക്കണം. അപ്പോൾ വയ്ക്കാൻ നേരത്തും എന്ത് ചെയ്യണം? വയ്ക്കാൻ നേരത്തും ഇതിനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്താലേ നമുക്കിത് അകത്തോട്ട് വയ്ക്കാൻ പറ്റൂ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ribbon ഇങ്ങനെ വച്ച് ഇങ്ങനെ നമുക്കിതിൽ ഇങ്ങനെയാണ് വയ്ക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിൽ നിറച്ച്, ഈ സ്പൂള് നിറച്ച് ribbon കണ്ടോ, ഇതാണ് ribbon. Ribbon എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും തലയിൽ കെട്ടുന്ന ribbon പോലത്തെയാണെന്ന് അല്ലേ? അതല്ല, ഇതാണ് മഷി കണക്കുള്ള ഈ റിബണാണ് ഇതിൽ വാങ്ങി മെഷീനിലിടുന്ന റിബണാണ് ഇത്. കണ്ടോ, മഷിയൊന്നും ചേർക്കുന്നല്ല, ഇതോടെ വാങ്ങുന്നതാണ്. കോറസിൻ്റെ ഈ കമ്പനിയുടെ കോട്ടൻ്റെ ടൈപ്പ് റൈറ്റർ ribbon, കോട്ടൻ്റെയാണ്, കോറസിൻ്റെ. ഇതാണ് ribbon. മനസ്സിലായില്ലേ? ഈ റിബണാണ് ഇടുന്നത്. ഇനി അത് ഇടുന്നത് എങ്ങനെയെന്ന് നോക്കാം. എനിക്ക് സപ്പോർട്ട് ചെയ്ത് മൊബൈൽ പിടിച്ച് തരാൻ പറ്റാത്തത് കൊണ്ടാണ് ഒരു കൈ പിടിച്ച് ചെയ്യുന്നത്. ഓക്കെ, ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെ കറക്കുന്നത് അല്ലേ, ബാക്കി കയറിപ്പോയി. ഓക്കെ, അങ്ങനെയാണ് ribbon ഇതിനകത്ത് ആയത്.
ഇനി കണ്ടോ, ദാ ഇതിനെ പൊക്കി വെച്ചിട്ട് ഇതിൻ്റെ അകത്തൂടെ ഇടണം. ഇതിൻ്റെ അകത്തൂടെ ഇടണം. ദാ ഈ ഇതിനകത്തും ഇതിനെ എടുത്ത് ഈ ഇതിനെടുത്ത് ഇതിനകത്ത് ഇടണം. ഓക്കെ, അപ്പോൾ ഇതിലും അത് കണക്ക് ഇട്ടിട്ടുണ്ട് കണ്ടോ. അത് കണക്ക് തന്നെ ഇതിലും മറ്റേ എങ്ങനെയാണോ ഇട്ടത് ഈ സ്പൂളിൽ രണ്ട് സ്പൂളിലും ഇത് കണക്ക് കൊരുത്ത് വയ്ക്കണം കണ്ടോ. കൊരുത്ത് അവിടെ ഒരു ചെറിയൊരു കമ്പിയുണ്ട്. അപ്പോൾ അതിൽ കൊരുത്ത് രണ്ടിലും അങ്ങനെ വയ്ക്കണം. അപ്പോൾ ഇതുവരെ ഇട്ടല്ലോ, അതായത് ഇങ്ങനെ ഇട്ടിട്ട് മഷി ഭയങ്കര മഷിയാണ് കേട്ടോ. ഇത് ഈ പർപ്പിൾ കളറായതുകൊണ്ടാണ് ഭയങ്കര കളറാണ്. അത് കവറിടാതെ ഇത് കയ്യിൽ വെച്ച് ഇടരുത്, കൈ എത്രയാവും കണ്ടോ. എൻ്റെ കൈ കണ്ടോ, കണ്ടോ, കഴുകിയിട്ടും പോണില്ല, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കണ്ടോ, നല്ല കളറായി കണ്ടോ, കണ്ടോ, നല്ല കളറുണ്ടോ. ഇങ്ങനെയാണ് ribbon ഇടാൻ പഠിച്ചോ? എല്ലാവരും പഠിച്ചോ? ഇങ്ങനെ ഈ കളറാണ് കണ്ടോ. അക്ഷരങ്ങൾ വെറുതെ അടിച്ചതാണ്. അപ്പം ഇങ്ങനെയാണ് ribbon ഇടുന്നത് കണ്ടോ. സ്പൂളിൽ ആദ്യം ഒരു സ്പൂളിൽ ഇടണം, അത് കൊരുത്ത് വച്ചിട്ട് ഇതാ ഇതിൽ കൂടി ഇടണം, ഇതിൻ്റെ അകത്ത് കയറ്റണം. എന്നിട്ട് ഇതിനിങ്ങനെ പിടിച്ച് വച്ചിട്ട് ഇതിൻ്റെ അകത്തൂടെ, ഇതിൻ്റെ അകത്തൂടെയാണ് ഇടുന്നത്. ഇവിടെ ഒരു ഇതുണ്ട്, ഇതിൻ്റെ അകത്ത് ഇത് കണ്ടോ, അതിനകത്ത് ഇട്ടിട്ട് ഇതിലും ഇടണം. ഇതിലിട്ട് വീണ്ടും അടുത്ത സ്പൂളിൽ ഇതുപോലെ ഈ സ്പൂളിൽ ചെയ്തതുപോലെ ഈ സ്പൂളിലും കയറ്റണം. എന്നിട്ട് ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും പഠിച്ചല്ലോ. അപ്പോൾ എല്ലാവരും ലൈക്ക് കൊടുക്കണം, സബ്സ്ക്രൈബും കൊടുക്കണം. സബ്സ്ക്രൈബൊക്കെ കൊടുക്കണേ, മറന്നു പോവല്ലേ. എനിക്കും കൂടെ ഇടടേ, എല്ലാവരൊക്കെ ഇടും പോലെ എനിക്കും കൂടി സബ്സ്ക്രൈബും കൊടുത്ത് ലൈക്കൊക്കെ കൊടുടേ. ഞാൻ കുറച്ച് ക്വസ്റ്റ്യനും ഇനിയിപ്പോൾ ക്വസ്റ്റ്യനൊക്കെ എല്ലാം ഇട്ട് തരും. ഹയറിൻ്റെതും ലോവറിൻ്റെതും മലയാളം ക്വസ്റ്റ്യനും എല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണണം, ലൈക്ക് കൊടുക്കണം.
ഷെയർ കൊടുക്കണം. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇത് PSCക്ക് പോകുന്ന എല്ലാവർക്കും ഇത് ഉപയോഗമുള്ളതാണ്. ഇപ്പോഴും ഓരോന്നിന് ചോദിച്ചിട്ടുണ്ടല്ലോ, കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റിനൊക്കെ ആയ ഉണ്ട്. പിന്നെ അതാണല്ലോ PSCയിൽ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ അവിടെ PSCക്ക് പഠിക്കാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും ഇതിൻ്റെ പാഴ്സുകൾ ആണ് പറഞ്ഞു കൊടുക്കുന്നത്. പാഴ്സുകളെല്ലാം പറഞ്ഞു കൊടുക്കുമല്ലോ PSC ക്ലാസ്സിൽ. അതുപോലെ എല്ലാവരും ഇത് പഠിക്കണം. ഈ ribbon ഒക്കെ ഇളവിയിരുന്നാൽ എങ്ങനെ ഇടും എന്നുള്ളത് അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. Okay, bye.